നമ്മൾ നമ്മുടെ ചാനലിൽ ഇടയ്ക്കിടെ സംഘടിപ്പിക്കാറുണ്ടായിരുന്ന ഗിവ് അവേ പ്രോഗ്രാം, ഇങ്ങനൊരു കാര്യം നമ്മുടെ ചാനലിൽ ഇപ്പോൾ നടത്തിയിട്ട് ഏതാണ്ട് ഒരു വർഷമായിരിക്കുകയാണ്. ഏതാണ്ട് കഴിഞ്ഞ വർഷം ഈ സമയത്താണ് നമ്മൾ ഐഫോൺ ഗിവ് അവേ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഗിവ് അവേകൾ പിന്നീട് അങ്ങോട്ട് നടത്താതിരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ ഐഫോൺ പോലെ ഒരു വലിയ സമ്മാനം ഗിഫ്റ്റായിട്ട് കൊടുത്തു. അതിനുശേഷം ഒരു ഗിവ് അവേ സംഘടിപ്പിക്കുമ്പോൾ അതിലും വലിയൊരു സമ്മാനം കൊടുക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നുകൊണ്ടാണ്. പക്ഷേ ഒരു വർഷം കാത്തിരുന്നിട്ടും അങ്ങനെ ഒരു ഗിവ് അവേ സംഘടിപ്പിക്കാനുള്ളൊരു സാഹചര്യമോ ഒരു സെറ്റപ്പോ ഒന്നും ആയി വന്നില്ല. കാര്യം മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ ഈ ചാനലിലൂടെ പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും നടത്താറില്ല. അപ്പോൾ ഈ പെയ്ഡ് പ്രൊമോഷൻ അല്ലെ സ്പോൺസർഷിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം പേര് നമ്മളെ നിരന്തരമായിട്ട് സമീപിക്കാറുണ്ട്. പക്ഷേ അവയൊന്നും നമ്മുടെ എത്തിക്സിന് ചേരുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഗിവ് അവേ നടത്തുന്നതിലോ ചാനൽ നടത്തുന്നതിലോ ഒന്നും യാതൊരു അർത്ഥവുമില്ല. അങ്ങനെ ഒരു ചാനൽ നടത്താൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നുമില്ല. ഏതായാലും കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ സമീപഭാവിയിൽ തന്നെ ഈ പറഞ്ഞ രീതിയിലൊരു വലിയ സമ്മാനവുമായിട്ട്, ഈ ഐഫോണിനേക്കാൾ ഒരു വലിയ സമ്മാനമായിട്ടൊരു ഗിവ് അവേ പ്രഖ്യാപിക്കുന്നതായിരിക്കും. അതെന്ന് സംഘടിപ്പിക്കുന്നത് ഇപ്പം നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കത്തില്ല. പക്ഷേ അതിൻ്റെ ഒരു മുന്നോടിയായിട്ട്, അതിൻ്റെ ഒരു പൈലറ്റ് പ്രോഗ്രാമായിട്ട് നമ്മളൊരു ചെറിയ ഗിവ് അവേ ഇപ്പം തൽക്കാലം സംഘടിപ്പിക്കുകയാണ്. ചെറിയ ഗിവ് അവേ എന്ന് പറഞ്ഞാൽ അത്ര ചെറിയ ഗിവ് അവേ ഒന്നുമല്ല. ഇത് സംഭവം നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കാൻ പോകുന്നത് എല്ലാ ആഴ്ചയും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മളൊരു ടീഷർട്ട് സമ്മാനമായിട്ട് കൊടുക്കും. ശ്രദ്ധിച്ച് കേട്ടണം, എല്ലാ ആഴ്ചയും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഒരു ടീഷർട്ട് സമ്മാനമായിട്ട് കൊടുക്കും. എല്ലാ ആഴ്ചയും സമ്മാനം ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ മുൻപ് ഈ ചാനലിൽ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ള എല്ലാ give away, iPhone give away ഉൾപ്പെടെ എല്ലാ ഗിവ് അവേകളും നമ്മൾ സ്വന്തം നിലയ്ക്ക് സംഘടിപ്പിച്ച ഗിവ് അവേ ആണ്. പക്ഷേ ഈ ഗിവ് അവേ അങ്ങനെയല്ല. ഇത് നമ്മളും ഫെർമി എന്ന് പറയുന്ന ടീഷർട്ട് ബ്രാൻഡൂടെ സംയുക്തമായിട്ട് സംഘടിപ്പിക്കുന്ന ഒരു ഗിവ് അവേ ആണ്. അതായത് ഇതിൻ്റെ ഗിഫ്റ്റുകളൊക്കെ സ്പോൺസർ ചെയ്യുന്ന, അല്ലെങ്കിൽ ഗിഫ്റ്റുകളൊക്കെ തരുന്നത് ഫെർമി എന്ന് പറയുന്ന ടീഷർട്ട് ബ്രാൻഡാണ്. അപ്പോൾ ഗിഫ്റ്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞു, എല്ലാ ആഴ്ചയും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഒരു ടീഷർട്ട് സമ്മാനമായിട്ട് കൊടുക്കും. അപ്പോൾ ഈ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ നിങ്ങൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം ചെയ്താൽ മതി. ഈ ഫെർമിയുടെ ഇൻസ്റ്റാഗ്രാം പേജ്, അതായത് ഫെർമി വെയർ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങളൊന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി. അത് ഫോളോ ചെയ്യാനുള്ള ആ ഇൻസ്റ്റാഗ്രാം പേജിലേക്കുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഫെർമി വെയറിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലെത്താം. അത് ഫോളോ ചെയ്യുക. അത് ഫോളോ ചെയ്യുന്നതോടുകൂടി നിങ്ങൾ ഈ ഗിവ് അവേയുടെ ഭാഗമാകും. ഫെർമി വെയർ എന്നാണ് ഇൻസ്റ്റാഗ്രാം പേജ്. അതിൽ നമ്മുടെ ഫെർമിയുടെ ലോഗോ, അതായത് താടിയുള്ള പട്ടിയുടെ ലോഗോ ഒക്കെ ഉണ്ട്. അതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു ഗിവ് അവേ എന്ന് പറഞ്ഞാൽ നമ്മുടെ Scientific Malayali എന്ന് പറയുന്ന ചാനലിലെ വ്യൂവേഴ്സിന് വേണ്ടി എക്സ്ക്ലൂസീവായിട്ട് സംഘടിപ്പിക്കുന്ന ഗിവ് അവേ ആണ്. അല്ലാതെ ഫെർമി കാണുന്നവർക്കും പോകുന്നവർക്കും എല്ലാം ടീഷർട്ടൊന്നും വെറുതെ കൊടുക്കത്തില്ല. നമ്മുടെ ചാനലിലെ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും പ്രത്യേകമായിട്ടുള്ളൊരു ഗിവ് അവേ പ്രോഗ്രാമാണിത്. അപ്പോൾ ഫെർമിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫെർമി ഒരു ഹോം ഗ്രൗണ്ട് സ്ട്രീറ്റ് വെയർ ബ്രാൻഡാണ്. അതായത് ഒരു ഇന്ത്യൻ സ്ട്രീറ്റ് വെയർ ബ്രാൻഡാണിത്. അപ്പോൾ അവരുടെ ടീഷർട്ടുകൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അതുപോലെ ഫെർമിയുടെ website Fermi wear dot com എന്ന് പറയുന്ന വെബ്സൈറ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പം കഴിയുമെങ്കിൽ നിങ്ങൾ അടുത്തൊരു ടീഷർട്ട് വാങ്ങുമ്പോഴത്തേക്കിന് ഫെർമി ഒന്ന് കൺസിഡർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഗിവ് അവേ, ഈ Fermi T-shirt give away ഒരു വിജയമായി മാറുകയാണെങ്കിൽ, ഒരു വൻ സക്സസ്സായി മാറുകയാണെങ്കിൽ നമ്മൾ ഐഫോൺ ഗിവ് അവേക്കാളും വലിയൊരു ഗിവ് അവേ സംഘടിപ്പിക്കുമെന്ന് ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ മറക്കണ്ട, ഫെർമി വെയർ ഇൻസ്റ്റാഗ്രാമിൽ.